ൾവ് സ്പെഷ്യൽ നൈറ്റ് ചോർപുട്ട് ദം ബിരിയാണികൾ മന്തി മധുഹൂ തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു എ ലൈവ് ഈവെന്റ് മാനേജ്മെന്റ് ആൻഡ് കാറ്ററിംഗ് സർവീസ് ഹെഡ് ഓഫീസ് കാലിക്കറ്റ് മെയിൻ ബ്രാഞ്ച് വണ്ടൂർ വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ വാണിയമ്പലത്തിൽ റോഡ് ഷോ നടത്തി பாண்டிக்கல்ம கொப்பம் செ செவன் ஃைவ் ஒன் ஜரோ சிக்ஸ் ஒன் சீ ஜீரோ எயிட் டபுள் ஒன் சிக்ஸ்